മനസ്സ് ഓർമ്മകളിൽ കൂടിയാണല്ലോ സഞ്ചരിക്കുന്നത്. ചിലപ്പോൾ ഓർമ്മകൾ ശൂന്യതയിൽ ലയിച്ചു പോയാൽ മനസ്സ് വാക്കുകൾക്ക് വേണ്ടി അന്വേഷിക്കേണ്ടതായി വരും. അതായത് അതിലെ അനുഭവത്തെ പൂർണ്ണമായും മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വാക്കുകൾക്ക് ചിലപ്പോൾ സാധ്യമായി വരില്ല. ജൂലൈ 8-ാം തീയതി നടന്ന BRÃMHI meditation സെൻറ്ററിൽ വെച്ച് നടന്ന ഒരു ഫംഗ്ഷനിൽ, ഒരു പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ തുടക്കം ആ സമയം ഓർമ്മയുണ്ട്. പിന്നീട് 4-5 മണിക്കൂർ എങ്ങനെ കടന്നുപോയി എന്നത് ഒരു അനുഭവമാണ്. ഒരു വ്യക്തി ഞാൻ ആര് എന്ന് അന്വേഷിച്ച് തുടങ്ങുമ്പോൾ യാത്ര തുടങ്ങുകയാണ്. പല ഊർജ്ജമണ്ഡലങ്ങളിലൂടെ, പല സ്ഥലങ്ങളിൽ, പല വ്യക്തികളിൽ നിന്നും ഊർജങ്ങൾ നമ്മളിലേക്ക് പ്രവഹിക്കുന്നുണ്ടാവും. പലർക്കും അനുഭവം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അവിടെ വെച്ച് ആദി ഗുരുജിയിൽ നിന്നും എന്നിലേക്ക് വലിയ തോതിലുള്ളൊരു ഊർജ്ജപ്രവാഹം ഉണ്ടാവുകയുണ്ടായി. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു 4-5 മണിക്കൂർ എങ്ങനെ കടന്നുപോയി എന്ന് അറിയില്ല എന്ന്. ഒരു സത്യാന്വേഷിയെ സംബന്ധിച്ചിടത്തോളം സത്യത്തെ അറിയുക, അതിൻ്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയ്ക്ക്, ധാന്യാവസ്ഥയിലേക്ക്, ഏറ്റവും ഉയർന്ന നിർവാണ അവസ്ഥയിലേക്ക് ഉയർത്തുക അല്ലെ ഉണരുക എന്നതാണ് ലക്ഷ്യമെങ്കിൽ തീർച്ചയായും അത് സാധ്യമാകും.